സംസ്ഥാനത്താദ്യമായി ആനക്കൊമ്പുകൾ കത്തിച്ച് നശിപ്പിക്കാൻ വനം വകുപ്പ് തയ്യാറെടുക്കുന്നു. വിവിധ സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിച്ചിട്ടുള്ള 100 കിലോയോളം കൊമ്പുകളാണ് നശിപ്പിക്കുക. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ആനക്കൊമ്പുകൾ ലേലം ചെയ്ത് വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ അനുമതിയില്ലാത്ത സാഹചര്യത്തിലാണ് വനം വകുപ്പിന്റെ ഈ ശുപാർശയ്ക്ക് സർക്കാർ അംഗീകാരം നൽകുന്നതെന്ന് വകുപ്പ് മന്ത്രി AK Saseendran Madhyama സിൻഡിക്കേറ്റിനോട് പറഞ്ഞു. വന്യജീവി ചത്തതിനു ശേഷം അവയുടെ കൊമ്പ്, തോല് തുടങ്ങിയവ വനം വകുപ്പിന്റെ സ്ട്രോങ് റൂമിലേക്ക് മാറ്റുന്നതായിരുന്നു പതിവ്. ആനക്കൊമ്പിന് അന്താരാഷ്ട്ര വിപണിയിൽ വൻ ഡിമാൻഡുള്ളതിനാൽ വലിയ സുരക്ഷയിലാണ് ഇവ സൂക്ഷിക്കേണ്ടി വരുന്നത്. ഇങ്ങനെയെല്ലാം സൂക്ഷിക്കാൻ വൻ ചിലവും ആൾബലവും ആവശ്യമാണ്. ഇതെല്ലാം പരിഗണിച്ചാണ് നശിപ്പിച്ചു കളയാൻ വനം വകുപ്പ് തയ്യാറെടുക്കുന്നത്. സർക്കാരിന് പോലും ഉപയോഗിക്കാൻ കഴിയാതെ നശിപ്പിച്ചു കളയുന്നതിലൂടെ വന്യജീവി സംരക്ഷണത്തിന്റെ സന്ദേശം പൊതുസമൂഹത്തിലേക്ക് നൽകാനും ഈ നടപടി ഉപകരിക്കുമെന്ന് വകുപ്പ് കരുതുന്നു. ആനക്കൊമ്പുൾപ്പെടെ വനം വകുപ്പ് സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന അമൂല്യ വസ്തുക്കൾ സേഫ് കസ്റ്റഡിയിൽ സൂക്ഷിക്കാൻ വിവിധ സർക്കാർ വകുപ്പുകളും കമ്പനികളും പലപ്പോഴും ആവശ്യമറിയിച്ചിട്ടുണ്ട്. വന്യജീവി നിയമപ്രകാരം ആനക്കൊമ്പ്, മാൻകൊമ്പ് അടക്കം വസ്തുക്കൾ പ്രദർശന വസ്തുവാക്കാൻ പാടില്ല എന്നതുകൊണ്ട് അവയെല്ലാം നിരാകരിക്കുകയായിരുന്നു. എന്നാൽ തിരുവനന്തപുരം പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ നിന്നുള്ള അപേക്ഷ പ്രകാരം കൊമ്പുകൾ നൽകാൻ കഴിഞ്ഞ ആഴ്ചയാണ് സർക്കാർ തീരുമാനിച്ചത്. 23 ജോഡി ആനക്കൊമ്പുകൾ, 23 ജോഡി മാൻകൊമ്പുകൾ, കൂടാതെ 20 ജോഡി കാട്ടുപോത്തിന്റെ കൊമ്പുകൾ എന്നിവയാണ് ഇങ്ങനെ കൈമാറുന്നത്. പ്രദർശനം, രൂപമാറ്റം, കൈമാറ്റം എന്നിവ ഉണ്ടാകരുത് എന്ന കർശന ഉപാധിയോടെയാണ് ഇവ കൈമാറുന്നത് എന്നാണ് സർക്കാർ നിലപാട്. എന്നാൽ ഇതാദ്യമായാണ് ഇത്തരമൊരു കൈമാറ്റം എന്നതുകൊണ്ട് തന്നെ ഇക്കാര്യം ചർച്ചയായിട്ടുണ്ട്. ഇതിനൊപ്പമാണ് വൻതോതിൽ കൊമ്പുകൾ കത്തിച്ചു കളയാനുള്ള തീരുമാനവും വരുന്നത്. Madhyama Syndicate, Thiruvananthapuram.